Bank of Baroda apprentice ഒഴിവുകൾ. പ്രധാന വിവരങ്ങൾ: ആകെ ഒഴിവുകൾ രണ്ടായിരത്തി എഴുന്നൂറ്. പരിശീലന കാലയളവ് ഒരു വർഷം. നിയമനം National Apprenticeship Promotion Scheme N A P S വഴി. യോഗ്യതയും പ്രായപരിധിയും: വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം. പ്രായപരിധി ഇരുപത് തൊട്ട് ഇരുപത്തെട്ട് വയസ്സ് വരെ. നിയമാനുസൃതമായ പ്രായ ഇളവുകൾ S C, S T, O B C, P W D വിഭാഗക്കാർക്ക് ലഭിക്കുന്നതാണ്. സ്റ്റൈഫൻഡ് മാസശമ്പളം ഗ്രാമീണ അർദ്ധ നഗര ശാഖകളിൽ പതിനയ്യായിരം രൂപ, നഗരപ്രദേശങ്ങളിലെ ശാഖകളിൽ പതിനയ്യായിരം രൂപ. പരിശീലന കാലയളവിൽ സ്റ്റൈഫൻഡ് മാത്രമേ ലഭിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് രീതി: രണ്ട് ഘട്ടങ്ങളായാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ. ഒന്ന്, ഓൺലൈൻ പരീക്ഷ. ഇതിൻ്റെ വിശദാംശങ്ങൾ ബാങ്ക് ഓഫ് ബറോഡയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. രണ്ട്, പ്രാദേശിക ഭാഷാ പരിജ്ഞാനം. പരീക്ഷയിൽ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രാദേശിക ഭാഷാ പരിജ്ഞാനം വിലയിരുത്തുന്നതിനായി ഒരു പരീക്ഷ ഉണ്ടാവും. അപേക്ഷിക്കേണ്ട വിധം: ബാങ്ക് ഓഫ് ബറോഡ വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാം. National Apprenticeship Promotion Scheme N A P S പോർട്ടലിൽ ലഭ്യമാണ്. National Career Service N C S പോർട്ടലിലും ലഭ്യമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്ന് വരെ. അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.